നിന്നെ തിരക്കി ആരും ഇവിടെ വരില്ല. ആരും നിന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയില്ല. ഇനി അഥവാ വന്നാലും ഞാൻ നിന്നെ ആർക്കും വിട്ടുകൊടുക്കുകയില്ല. കാരണം നിന്നെ എനിക്ക് പെരുത്ത് ഇഷ്ടമാണ് Naseera.
ആ മോളെ, ഇവിടെ ആരും ഇല്ലേ?
ഉമ്മുമ്മാ.
ആ ആരാ? എവിടുന്നാ?
ഞങ്ങൾ സർവീസ് ബാങ്കിൽ നിന്നാ വരുന്നേ. ജപ്തി നോട്ടീസ് കിട്ടിയിട്ടും നിങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നീക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അയ്യോ സാറേ, ഒരു മാർഗം ഇല്ലാത്തോണ്ട് അടയ്ക്കാഞ്ഞത്.
മുതലും പലിശയും ചേർത്ത് അറുപത് ലക്ഷം രൂപയായി.
എന്തോ
തുക അടയ്ക്കാത്ത സ്ഥിതിക്ക് ഈ വീട് ജപ്തി ചെയ്തേ പറ്റുള്ളൂ.
സാറേ, വീട് ജപ്തി ചെയ്യരുത്. ഞമ്മള് സാറിന്റെ കാല് പിടിക്ക.
നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരണം. ഞങ്ങൾ ജപ്തി നടപടികൾ ആരംഭിക്കാൻ പോവുകയാണ്.
ഈ വീട് നിങ്ങൾ ജപ്തി ചെയ്ത ഞമ്മളീ കുട്ടികളെ കൊണ്ട് പെരുവഴിയിലോട്ട് പോണം. സാറേ, ഒരവധി കൂടി തരണം.
നിങ്ങൾക്ക് എത്ര അവധി തന്നു? ഇനി അവധി തരാൻ പറ്റില്ല. ബാങ്കിന്റെ പ്രൊസീജിയർ നിങ്ങൾക്കൊരാൾക്ക് വേണ്ടി മാറ്റാൻ പറ്റില്ല. It is our duty. ഞങ്ങൾക്കിത് ചെയ്തേ പറ്റൂ. ശരത്, carry on. എടുക്ക്.
വേണ്ട സാറേ, മാനം കളയരുത്.
ഇല്ല ഇല്ല, എനിക്കൊന്നും കേൾക്കണ്ട. നോ നോ നോ,
പറയുന്ന ഒന്ന് കേക്ക് സാറേ. പണം ഒരാഴ്ചക്കുള്ളിൽ അടച്ചോളാം സാറേ. പറയുന്ന ഒന്ന് കേക്ക്.
പോയേ പോയേ,
ആ, ഈ കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും ഒന്ന് കരുണ കാട്ട് സാറേ.
നിങ്ങളൊന്ന് കൊണ്ടുപോയേ.
പറയും. അയ്യോ ഐഷു.
ബി പി ചെക്ക് ചെയ്യണം.
ഓ, ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ഓ, വേണ്ട വേണ്ട വേണ്ട, കരയണ്ട വാവേ, കരയണ്ട കരയണ്ട.
എന്തു പറഞ്ഞു?
ഒന്നും പറഞ്ഞിട്ടില്ല.
ഓ,
ഓൾ ഐസിയുവില്ല.
ഉം.
മകളാണ് ഇവിടെ ഇല്ല, അങ്ങ് പുറത്താ, അറിയാലോ.
ഉം, ഉം.
ഇപ്പൊ ഒന്നും പറയാറായില്ല, ആരോടും പറയണ്ട എന്നാ ഡോക്ടർ പറഞ്ഞിരിക്കണേ.
കരയണ്ട കരയണ്ട കരയണ്ടടാ കുട്ടാ, വാവൂ.
അല്ലാ.
ടെമ്പറേച്ചർ not ചെയ്തോളൂ. ആദ്യം ഇഞ്ചക്ഷൻ കൊടുത്തേക്കൂ.
ഡോക്ടറെ, ഐഷാക്ക് എങ്ങനെയുണ്ട്?
ആ, പേഷ്യൻറ്റിന് കടുത്ത ന്യൂമോണിയയാണ്. ട്രീറ്റ്മെൻറ്റ് ഉടനെ സ്റ്റാർട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ പേഷ്യൻറ്റിൻ്റെ നില വളരെ വഷളാവും.
എന്താന്ന് വെച്ചാൽ ഡോക്ടർ ചെയ്യണം. ഐഷുമാനെ രക്ഷിക്കണം.
ട്രീറ്റ്മെൻറ്റ് ഉടൻ തുടങ്ങാം. അതിനു മുമ്പ് അൻപതിനായിരം രൂപ കൗണ്ടറിൽ കെട്ടിവെക്കണം. എത്രയും പെട്ടെന്ന് ഈ തുക കൊണ്ടടയ്ക്കണം.